P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എൽ പി യു പിക്ക് വേണ്ടിയുള്ള മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിലെ ക്ലാസ്സുകളാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ text book S C R T text ബുക്കാണ് ആദ്യം എടുത്തത്. അതിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് എടുത്തു, അതുപോലെ പത്താം ക്ലാസ്സിലെ ഒരു ചാപ്റ്ററും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം പത്തോളം വീഡിയോ ആയിട്ടുണ്ട് L P U P mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിൻ്റെ. അപ്പോൾ ഇതിനു മുമ്പുള്ള വീഡിയോസ് കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. ഇത് നമ്മൾ എട്ടാം ക്ലാസ്സിലെ ആദ്യത്തെ ചാപ്റ്റർ ആദ്യകാല മനുഷ്യ ജീവിതം എന്ന് പറയുന്ന ചാപ്റ്ററാണ് കേട്ടോ പഠിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു അഞ്ചാം ക്ലാസ്സിലെ സെക്കൻഡ് പാർട്ടിൻ്റെ S C R T text book സമഗ്രയിൽ available അല്ല. പല സ്ഥലത്തും അന്വേഷിച്ചിട്ടും ആരുടെയും കയ്യിലില്ല, അവർ അപ്ലോഡ് ചെയ്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്ലോഡ് ചെയ്ത് ചെയ്യുമായിരിക്കും എന്ന് പറഞ്ഞ് കമൻറ്റൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യട്ടെ. അപ്പം നമുക്ക് ആ ഒരു ടെക്സ്റ്റ് ബുക്ക് ആ ഒരു സമയത്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത്ര അവർ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം, നമുക്ക് സമയനഷ്ടമാണ്. അപ്പോൾ നമുക്കതുകൊണ്ട് എട്ടാം ക്ലാസ്സിലെ ആദ്യകാല മനുഷ്യ ജീവിതം എന്ന് പറയുന്ന ചാപ്റ്റർ പഠിച്ചു തുടങ്ങാം. അപ്പോൾ നമ്മൾ ഈ ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും S C R T N C R T syllabus based ക്ലാസ്സുകളൊക്കെ വെച്ച് നമ്മൾ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിലേക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പഠിച്ചു തുടങ്ങിയാലോ ആദ്യകാല മനുഷ്യജീവിതം ഇത്രയും തന്നെ തുടങ്ങാം. പ്രാചീന ശിലായുഗം. ആദ്യം പറയുന്നതാണ് പ്രാചീന ശിലായുഗത്തെക്കുറിച്ചിട്ടാണ്. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഇവ ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് പ്രാചീന ശിലായുഗത്തിൽ മനുഷ്യൻ വരച്ച ഗുഹാചിത്രങ്ങളാണ്. എന്തുകൊണ്ടായിരിക്കും ഇവ ഗുഹയ്ക്കുള്ളിൽ വരച്ചത്? ഗുഹാചിത്രങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് ചർച്ച ചെയ്യൂ. മൃഗങ്ങളുടെ ചിത്രങ്ങളാണ് അവയിൽ അധികവും. അപ്പോൾ ഇവിടെ കുറച്ച് എന്താണ് ഗുഹകളിൽ ആദ്യം മനുഷ്യൻ ജീവിച്ചിരുന്ന കാലത്ത് നടന്ന മനുഷ്യൻ വരച്ചിട്ടുള്ള കുറച്ച് ചിത്രങ്ങളുടെ പടങ്ങളാണ് ഈ ഒരു ചിത്രങ്ങളിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇനി ഗുഹാചിത്രങ്ങളിൽ വിവിധ നിറങ്ങൾ ഉപയോഗിച്ചിരുന്നു. സസ്യങ്ങളുടെ ചാറും ചെങ്കൽ പൊടിയും ചേർത്താണ് നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. ചിത്രത്തിൽ കാണുന്ന കാട്ടുപോത്ത്, പന്നി എന്നിവയ്ക്ക് പുറമെ കുതിര, മാൻ, സിംഹം, പുള്ളിപ്പുലി, കരടി, കഴുതപ്പുലി തുടങ്ങിയവയുടെ ചിത്രങ്ങളും വിവിധ ഗുഹകളിൽ കാണാൻ കഴിയും. ആവശ്യത്തിന് സൂര്യപ്രകാശം ലഭിക്കാതിരുന്ന ഗുഹകളിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ച് തീ കത്തിച്ചാണ് വെളിച്ചം ലഭ്യമാക്കിയിരുന്നത്. വേ വേട്ട നടത്തേണ്ട സ്ഥലം, വേട്ടയാടേണ്ട മൃഗം എന്നിവ ആസൂത്രണം ചെയ്യുന്ന തെളിവുകളാണ് വേട്ടയെ സംബന്ധിച്ച ഗുഹാചിത്രങ്ങൾ. ഗുഹകൾ മേൽഭിത്തിയിൽ ചിത്രങ്ങൾ വരച്ചിരുന്നു. ഇത് പ്രാചീന മനുഷ്യരുടെ വൈദഗ്ധ്യത്തെ വൈദഗ്ധ്യത്തിന്റെ തെളിവുകളാണ്. അപ്പോൾ എന്താണ്, ആദിമ മനുഷ്യൻ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ഗുഹയുടെ ഉള്ളിലൊക്കെ ചിത്രങ്ങൾ വരച്ചിരുന്നു. അപ്പോൾ വേട്ടയാടലിന്റെ പദ്ധതികളൊക്കെ ആവിഷ്കരണം ചെയ്യുന്നതിന് മുന്നോടിയായിട്ടായിരിക്കും ചിലപ്പോൾ അവർ ചിത്രങ്ങളൊക്കെ വരച്ചതെന്ന് കരുതപ്പെടുന്നു. അതിലത് വേട്ടയാട ചിത്രങ്ങളൊക്കെയാണ് അങ്ങനെ വരച്ചതായിട്ട് കണക്കാക്കപ്പെടുന്നത്. വേവിച്ച ഭക്ഷണാവശിഷ്ടങ്ങൾ, ചാരം, മൃഗങ്ങളുടെ എല്ലുകളും തലയോട്ടികളും, പഴങ്ങളുടെയും പച്ചക്കറിയുടെയും ശുദ്ധ ജല മത്സ്യങ്ങളുടെ അവശിഷ്ടങ്ങൾ തുടങ്ങിയ ഗുഹകളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇവയുടെ അടിസ്ഥാനത്തിൽ പ്രാചീന മനുഷ്യജീവിതത്തെക്കുറിച്ച് മറ്റെല്ലാം വിവരങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ എന്തൊക്കെ വിവരങ്ങൾ കണ്ടെത്താൻ സാധിക്കും? അങ്ങനെയാണെങ്കിൽ ഭക്ഷണം ഭക്ഷണം വേവിച്ച് കഴിഞ്ഞിരുന്നു, മൃഗങ്ങളെയൊക്കെ ഇവർ വേട്ടയാടിയിരുന്നു, അതുപോലെ പഴങ്ങളും പച്ചക്കറികളൊക്കെ ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു തെളിവുകളുടെ അടിസ്ഥാനത്തിലൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലേ? അപ്പോൾ പ്രാചീന കാലത്ത് ആളുകളുടെ ജീവിതം ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഇവരിങ്ങനെ ഉപയോഗിച്ചിരുന്നു, ഇങ്ങനെ സാധനങ്ങൾ ഉപയോഗിച്ചിരുന്നു, ഇങ്ങനെ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു, തുകലുകൾ ധരിച്ചിരുന്നു എന്നൊക്കെ തെളിവുകൾ നമുക്ക് എങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത്? അവിടെ അവശിഷ്ടങ്ങളുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമുക്ക് ഓരോ തെളിവുകളും ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോ നിഗമനങ്ങളിലേക്കും എത്തിച്ചേരുന്നത്. പ്രാചീന ശിലായുഗം മനുഷ്യൻ കൂട്ടമായാണ് ഇര തേടിയിരുന്നത്. അവരിലെ കരുത്തൻ കൂട്ടത്തെ നയിച്ചു. ഇര തേടലിന് സ്ത്രീ പുരുഷ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. വേട്ടയാടി പിടിച്ച മൃഗങ്ങളെയും ചത്ത മൃഗങ്ങളെയും മാംസം അവർ ഭക്ഷിച്ചിരുന്നു. വേട്ടയാടി ശിലായുധങ്ങൾ പ്രധാനമായി ഉപയോഗിച്ചിരുന്നു. ഇവയ്ക്ക് പുറമെ മൃഗങ്ങളുടെ എല്ല്, ആനക്കൊമ്പ്, തടിക്കല്ല് കഷ്ണങ്ങൾ എന്നിവയും ഇവിടെ ആയുധങ്ങളാക്കി. മൃഗത്തെയും മരത്തെയും വസ്ത്രങ്ങളാക്കി ഉപയോഗിച്ചു. അപ്പം മൃഗത്തോലും മരത്തോലും ഒക്കെ എന്ത് ചെയ്തിരുന്നു? ഇവർ വസ്ത്രങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നു. തോലുകൾ തുന്നാനുള്ള സൂചികളായി മൃഗങ്ങളുടെ എല്ലുകളും ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു? തോല് മനുഷ്യ ഈ മൃഗങ്ങളുടെയൊക്കെ തോലുകൾ വസ്ത്രങ്ങളായിട്ട് ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ എന്താണ്, സ്ത്രീ പുരുഷ വ്യത്യാസം ഒന്നും ഇല്ലാതെ ഇവരും വേട്ടയ്ക്ക് പോയിരുന്നു. അതുപോലെ ആനക്കൊമ്പ്, എല്ല്, മൃഗങ്ങളുടെയൊക്കെ എല്ലുകളൊക്കെ വെച്ച് ഉപയോഗിച്ച് ഇവരെന്ത് ചെയ്തിരുന്നു? വേട്ടയാടലൊക്കെ നടത്തിയിരുന്നു. സാങ്കേതിക വിദ്യയിൽ പ്രാചീന മനുഷ്യൻ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾ കൈവരിച്ച നിരവധി തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഉപകരണങ്ങളുടെ നിർമ്മാണവും മെച്ചപ്പെടുത്തലും ഇത്തരം മുന്നേറ്റങ്ങൾ സഹായകമായി. അവയിൽ ചിലത് താഴെ കൊടുത്തിരിക്കുന്നു. മൃഗങ്ങളുടെ എല്ലുകളും കൊമ്പുകളും ഗുഹകളിൽ പാറകളിൽ ചിത്രങ്ങൾ വരച്ചു. ആനക്കൊമ്പ്, എല്ല്, കല്ല്, ചിപ്പി എന്നിവ കൊണ്ട് ആഭരണങ്ങൾ നിർമ്മിച്ചു. എല്ലുകൊണ്ട് സുഷിര വാദ്യങ്ങൾ നിർമ്മിച്ചു. മരനാരുകൊണ്ട് പാത്രങ്ങൾ നെയ്തുണ്ടാക്കി. കളിമണ്ണ് കൊണ്ട് മനുഷ്യരൂപങ്ങൾ ഉണ്ടാക്കി. കല്ലുകൊണ്ട് ചെറിയ പ്രതിമകൾ ഉണ്ടാക്കി. എല്ലുകൾ കൊണ്ട് സുഷിരവാദ്യങ്ങൾ നിർമ്മിച്ചു. കളിമണ്ണ് കൊണ്ട് മനുഷ്യരൂപങ്ങൾ ഉണ്ടാക്കി. കല്ലുകൊണ്ടുള്ള ചെറിയ പ്രതിമകളൊക്കെ നിർമ്മിച്ചു. ഇതൊക്കെ എവിടെയാണ് നടന്നിട്ടുള്ളത്? ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് പ്രാചീന ശിലായുഗത്തിലാണ്. ഇനി ഇന്ത്യയിൽ പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളിൽ ശ്രദ്ധേയമായതാണ് മധ്യപ്രദേശിലെ ദിംബേഡ്ഗ ഗുഹ. അപ്പോൾ ഇന്ത്യയിലെ പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളിൽ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഗുഹയാണ് ഏത്? മധ്യപ്രദേശിലെ ദിംബേഡ്ഗ. ഇതൊരു തവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട്. ഈ ദിംബേഡ്ഗ ഗുഹ ഏത് ജില്ലയിലാണ്, അല്ല സോറി, ഏത് സംസ്ഥാനത്താണ് കാണപ്പെടുന്നത്? എവിടെയാണ്? മധ്യപ്രദേശിലാണ് ഇത് കാണപ്പെടുന്നത് കേട്ടോ. കല്ലുകൊണ്ട് നിർമ്മിച്ച വാസസ്ഥലങ്ങൾ ഇതിൻ്റെ സവിശേഷതകളാണ്. ദിംബേഡ്ഗ കൂടാതെ പ്രാചീന ശിലായുഗ മനുഷ്യജീവിതത്തെക്കുറിച്ച് തെളിവുകൾ ലഭിക്കുന്ന നിരവധി കേന്ദ്രങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിനകത്ത് ശ്രദ്ധേയമായത് മധ്യപ്രദേശിലെ ദിംബേഡ്ഗ ഗുഹയാണ് കേട്ടോ. അതൊന്ന് ഓർത്തിരിക്കുക. ഇനി അപ്പം നമ്മൾ ഇത്ര നേരം എന്താണ് പ്രാചീന ശിലായുഗത്തെക്കുറിച്ചിട്ടാണ് നോക്കിപ്പോയത് അല്ലേ? പ്രാചീന ശിലായുഗത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇത്ര നേരം നോക്കിപ്പോയത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നതാണ് മധ്യശിലായുഗം എന്ന് പറയുന്നത്. ചിത്രത്തിലെ ഉപകരണങ്ങൾ ശ്രദ്ധിക്കൂ. ഇവയ്ക്ക് പ്രാചീന ശിലായുഗത്തിലെ ഉപകരണങ്ങളിൽ നിന്ന് എന്തെല്ലാം വ്യത്യാസങ്ങളാണുള്ളത്? സൂക്ഷ്മമായി സൂക്ഷ്മവും മുനയുള്ളതുമായ ശിലായുധങ്ങളാണിവ. പ്രാചീന ശിലായുഗത്തെ തുടർന്ന് ഇത്തരം ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഈ കാലഘട്ടത്തിൽ മധ്യശിലായുഗം എന്നറിയപ്പെടുന്നത്. അപ്പോൾ എന്താണ് മധ്യശിലായുഗത്തിന്റെ പ്രത്യേകത? എന്താണ്? പ്രാചീന ശിലായുഗത്തേക്കാൾ കൂടുതൽ എന്താണ് കുറച്ച് മിനുസമുള്ളതും അതുപോലെ തന്നെ സൂക്ഷ്മവും മുനയുള്ളതുമായിട്ടുള്ള സൂക്ഷ്മവും മുനയുള്ളതുമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിരുന്ന കാലഘട്ടം ഏത് പേരിൽ അറിയപ്പെടുന്നു? മധ്യശിലായുഗം. എന്തെന്നറിയപ്പെടുന്നു? മധ്യശിലായുഗം എന്ന് അറിയപ്പെടുന്നു. മധ്യശിലായുഗത്തിൽ വേട്ടയാടൽ വ്യാപകമായി തലസ തൽഫലമായി പല ജീവജാലങ്ങളും വംശനാശം സംഭവിച്ചു. മധ്യശിലായുഗത്തിൽ ആയപ്പോഴത്തെ എന്ത് ചെയ്തിരുന്നു? മൂർച്ചയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വേട്ടയാടൽ വളരെ വലി വലിയ രീതിയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല ജീവി വംശം എങ്ങനെയാണ് വംശനാശം സംഭവിച്ചു പോയി. അത്തരത്തിൽ വംശനാശം സംഭവിച്ച ജീവിവർഗത്തിന് ഉദാഹരണമാണ് മാമത്ത് എന്ന് പറയുന്നത്. മധ്യശിലായുഗത്തിലാണ് മാമത്ത് വംശനാശം സംഭവിച്ച് പോകുന്നത്. ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ ഭക്ഷണത്തിന് പുതിയ ഉറവിടങ്ങൾ കണ്ടെത്തി. ഭക്ഷണയോഗ്യമായ പുല്ലുകൾ, ഡോൾഫിൻ, നീർനായ, തിമിംഗലം, മത്സ്യങ്ങൾ തുടങ്ങിയവയൊക്കെ എന്ത് ചെയ്തിരുന്നു? ഇവർ ആഹാരമാക്കിയിരുന്നു. ഇനി മാമത്തുകളെ കുറിച്ച് നമുക്ക് നോക്കാം. പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ ജീവിച്ചിരുന്ന ആനകളുടെ കുടുംബത്തിൽപ്പെട്ട മാമത്തിനെ ശാസ്ത്രലോകം ക്ലോണിങ്ങിലൂടെ പുനർജീവിക്കുവാനൊരുങ്ങുന്നു. സൈബീരിയയിൽ മരണം മഞ്ഞിനടിയിൽ നിന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ലഭിച്ച മാമത്തിന്റെ ജീർണിക്കാത്ത ജഡം ഉപയോഗിച്ചാണ് ശാസ്ത്രജ്ഞർ ഈ ദൗത്യത്തിനൊരുങ്ങുന്നത്. ജഡത്തിൽ നിന്ന് ലഭിച്ച ദ്രാവക രക്തമാണ് ഉറപ്പാക്കിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ദേഹം മുഴുവൻ രോമവും വലിയ കൊമ്പുകളുമുള്ള മാമത്തിനെ പുനഃസൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞർ പ്രതീക്ഷിക്കുന്നത്. ഫോസിൽ ശാസ്ത്രജ്ഞനായ ടോറി ഫ്രെഡ്ജസ് ആണ് ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. ഇനി മധ്യശിലായുഗത്ത് മനുഷ്യ ജീവിതത്തിൽ ഉണ്ടായ പുരോഗതികൾ തന്നിട്ടുള്ള ചിത്രങ്ങളിൽ നിന്ന് കണ്ടെത്തുക. മധ്യശിലായുഗത്ത് മനുഷ്യനുണ്ടായ പുരോഗതികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താണ് പ്രാചീന ശിലായുഗത്തിലുണ്ടായ മാറ്റങ്ങൾ പഠിച്ചിരുന്നു. അതുപോലെ മധ്യശിലായുഗത്തിലും കുറച്ച് മാറ്റങ്ങളുണ്ട്. ഏതൊക്കെയാണ്? നായയെ ഇണക്കി വളർത്തി, ഭക്ഷണം, ഉപകരണങ്ങൾ, ആഭരണം തുടങ്ങിയ പരസ്പരം കൈമാറാൻ തുടങ്ങി, മരത്തടികൾ കൂട്ടിക്കെട്ടി ജലയാത്രയ്ക്ക് ഉപയോഗിച്ചു, സ്ഥിരവാസം ആരംഭിച്ചു, ദൂരെയുള്ള മൃഗങ്ങളെയും വേട്ടയാടാൻ സാധിച്ചു, വേട്ടയ്ക്ക് അമ്പും വില്ലും ഒക്കെ ഉപയോഗിച്ചിരുന്നു. ഇതൊക്കെ എന്താണ്? മധ്യശിലായുഗത്തിന്റെ പ്രത്യേകതകളാണ്. അപ്പോൾ ഇതൊക്കെ പ്രത്യേകത ഒന്ന് ഓർത്തിരിക്കണേ. ഭക്ഷണ ഉപ ഭക്ഷണം, ഉപകരണങ്ങൾ, ആഭരണം തുടങ്ങിയ പരസ്പരം കൈമാറാൻ തുടങ്ങി, മരത്തടികൾ കൂട്ടിക്കെട്ടി ജലയാത്രയ്ക്ക് ഉപയോഗിച്ചു, നായയെ ഇണക്കി വളർത്തി, വേട്ടയ്ക്ക് അമ്പും വില്ലും ഉപയോഗിച്ചു, ദൂരെയുള്ള മൃഗങ്ങളെയും വേട്ടയാടാൻ സാധിച്ചു, സ്ഥിരവാസം ആരംഭിച്ചു. അപ്പോൾ സ്ഥിരവാസമൊക്കെ ആരംഭിച്ച എവിടെയാണ്? മധ്യശിലായുഗം മുതലാണ് സ്ഥിരവാസമൊക്കെ മനുഷ്യൻ ആരംഭിക്കുന്നത്. യൂറോപ്പിലെയും പടിഞ്ഞാറൻ ഏഷ്യയും വിവിധ രാജ്യങ്ങളിൽ നിന്ന് മധ്യശിലായുഗ കാലഘട്ടത്തിന്റെ ജനജീവിതത്തിന് തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ബൊറോങ്, രാജസ്ഥാൻ, ആദംഗഡ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും മധ്യശിലായുഗം സംബന്ധിച്ച തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇനി നവീന ശിലായുഗം. അപ്പോൾ പ്രാചീന ശിലായുഗം നമ്മൾ നോക്കി, മധ്യശിലായുഗം നോക്കി. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നവീന ശിലായുഗത്തെക്കുറിച്ചിട്ടാണ്.
മധ്യശിലായുഗത്തിൽ മനുഷ്യജീവിതത്തിൽ നിന്ന മാറ്റങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുവല്ലോ. മധ്യശിലായുഗത്തെ തുടർന്ന് മനുഷ്യർ ശിലായുധങ്ങൾ മിനുസപ്പെടുത്തി ഉപയോഗിക്കാൻ തുടങ്ങി. ഈ കാലഘട്ടം നവീന ശിലായുഗം എന്നറിയപ്പെടുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? ശിലായുധങ്ങൾ മിനുസപ്പെടുത്തി കൂർമ്മ കൂർമ്മിച്ചുള്ള ഉപയോഗിച്ചു തുടങ്ങിയത് ഏത് കാലഘട്ടത്തിലായിരുന്നു? അത് മധ്യശിലായുഗ ഘട്ടത്തിലായിരുന്നു. നവീന ശിലായുഗമായപ്പോഴത്തേന് എന്ത് ചെയ്തു? മനുഷ്യൻ ശിലായുധങ്ങൾ മിനുസപ്പെടുത്തി മിനുസപ്പെടുത്തി ഉപയോഗിക്കാൻ തുടങ്ങി. ഈ കാലഘട്ടം നവീന ശിലായുഗം എന്ന് അറിയപ്പെടുന്നു. കൃഷി ആരംഭിച്ചത് ഏകദേശം എണ്ണായിരം വർഷം മുമ്പുള്ള ഈ കാലഘട്ടത്തിലെ പ്രധാന പുരോഗതി. അപ്പോൾ കൃഷിയൊക്കെ ആരംഭിച്ചത് ഏത് കാലഘട്ടത്തിലാണ്? ഈ നവീന ശിലായുഗത്തിലാണ്. ഭക്ഷണ ശേഖരണത്തിൽ നിന്ന് ഭക്ഷ്യ ഉൽപ്പാദനത്തിലേക്കുള്ള മാറ്റം മനുഷ്യചരിത്രത്തിൽ വഴിത്തിരിവായിരുന്നു. പരിസ്ഥിതിയിലുണ്ടായ മാറ്റങ്ങൾ, ഭക്ഷണത്തിന്റെ ലഭ്യതക്കുറവ്, ജനസംഖ്യാ വർധനവ് തുടങ്ങിയ ഇതിന്റെ കാരണങ്ങളായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. നദികൾ കേന്ദ്രീകരിച്ച് മനുഷ്യർ കൃഷി ആരംഭിക്കുകയും സ്ഥിരവാസം തുടങ്ങുകയും ചെയ്തു. കൃഷി ഈ കാലഘട്ടത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഈ മാറ്റം ചരിത്രകാരനായ ഗോൾഡൻ ചൈൽഡ് നവീകരണ ശിലായുഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പോൾ ഗോൾഡൻ ചൈൽഡ് നവീന ശിലായുഗം വിപ്ലവം എന്ന് വിശേഷിപ്പിക്കുന്ന ഏത് കാലഘട്ടത്തെയാണ്? നവീന ശിലായുഗ കാലഘട്ടത്തെയാണ്. ഒരുപാട് മാറ്റങ്ങൾ ഈ സമയത്തുണ്ടായില്ലേ? എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി? മനുഷ്യ ശിലായുധങ്ങൾ മിനുസപ്പെടുത്തി ഉപയോഗിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ജനസംഖ്യ വർദ്ധിക്കാൻ തുടങ്ങി. പിന്നെന്താണ്? കൃഷിയൊക്കെ ആരംഭിച്ചതൊക്കെ ഈ നവീന ശിലായുഗത്തിലാണ്. ഇനി ഗോൾഡൻ ചൈൽഡ്. ഓസ്ട്രേലിയയിൽ ജനിച്ച പുരാവസ്തു ഗവേഷകനും ചരിത്രകാരനുമായിരുന്ന വി ഗോൾഡൻ ചൈൽഡ് ചരിത്രാതീത കാലത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നതിന് അദ്ദേഹത്തിന്റെ ഗവേഷണങ്ങൾ സഹായകമായി. മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്ന ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു എന്നിവ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ഗ്രന്ഥങ്ങളാണ്. മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു, ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു എന്നൊക്കെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ആരുടെ? ഈ ഗോൾഡൻ ചൈൽഡിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. നവീന ശിലായുഗത്തിലെ മനുഷ്യൻ ഭക്ഷണ ആവശ്യത്തിന് മൃഗങ്ങളെ വളർത്തി. കാർഷിക ആവശ്യത്തിനും മൃഗപരിപാലനത്തിനും നവീന ശിലായുഗ മനുഷ്യർ സ്ഥിരവാസ സ്ഥിരവാസം ആരംഭിച്ചു. ഗോതമ്പ്, ബാർലി, ചണം, വിവിധ ഇനം കിഴങ്ങുകൾ, നെല്ല്, വാഴ തുടങ്ങിയവയായിരുന്നു അക്കാലത്തെ പ്രധാനപ്പെട്ട വിളകൾ. അപ്പം നവീന ശിലായുഗത്തിൽ മനുഷ്യൻ എന്ത് ചെയ്തു? ഭക്ഷണത്തിനും മൃഗങ്ങളെയും ഇണക്കി വളർത്തിയിരുന്നു. അതുപോലെ കാർഷിക ആവശ്യത്തിനായി മൃഗപരിപാലനത്തിനുമായി നവീന ശിലായുഗത്തിൽ മനുഷ്യൻ എന്ത് ചെയ്തു? സ്ഥിരവാസമൊക്കെ ആരംഭിച്ചു. അതുപോലെ ഗോതമ്പ്, ബാർലി, ചണം, വിവിധ ഇനം കിഴങ്ങുകൾ, നെല്ല്, വാഴ തുടങ്ങിയവയൊക്കെ അത്ത ആ ഒരു നവീന ശിലായുഗ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട വിളകളായിരുന്നു. എടയ്ക്കൽ ഗുഹയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എവിടെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലെ പ്രധാന നവീന ശിലായുഗ കേന്ദ്രമായ എടയ്ക്കൽ ഗുഹ ചിത്രങ്ങൾ ശ്രദ്ധിക്കൂ. അപ്പോൾ ഈ നവീന ശിലായുഗത്തിൽ എടയ്ക്കൽ ഗുഹ ചിത്രങ്ങൾ എവിടെയാണ് എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിൽ വയനാട് ജില്ലയിലാണ് കേട്ടോ എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. നവീന ശിലായുഗത്തിലെ എന്താണ് കേരളത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രം ഏതായിരുന്നു? ഏതായിരുന്നു? എടയ്ക്കൽ ഗുഹയാണ്. അത് വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതൊന്നും കൂടെ ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. സാധനങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് അക്കാലത്ത് ചക്രങ്ങൾ ഉപയോഗിച്ചു. കൃഷിയുടെ വികസനം, സ്ഥിരവാസം തുടങ്ങിയ. ഇനി നവീന ശിലായുഗത്തിലെ കുറച്ച് പ്രത്യേകതകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് നോക്കാം. മുനയുള്ള മിനുസപ്പെടുത്തിയ ശിലായുധങ്ങൾ ഉപയോഗിച്ചു. കളിമൺ പാത്രങ്ങൾ നിർമ്മിച്ചു. ചങ്ങാടങ്ങൾ ഉപയോഗിച്ചു. ശിലായുഗത്തിൽ വരുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. മുനയുള്ള മിനുസപ്പെടുത്തിയ ശിലായുധങ്ങൾ ഉപയോഗിച്ചു. കളിമൺ പാത്രങ്ങൾ നിർമ്മിച്ചു. ചങ്ങാടങ്ങൾ ഉപയോഗിച്ചു. തടി കൊണ്ടുള്ള കൽപ്പ കൊണ്ടുള്ള കൽപ്പയും തൂമ്പയും നിർമ്മിച്ചു.
എല്ലുകൊണ്ട് ഉപയോഗിച്ച സൂചി ഉപയോഗിച്ച് ചണനാരുകൾ കൊണ്ട് വസ്ത്രം നെയ്തു. തടിയുടെ പിടിയിൽ കാൽ കോടാലികൾ കല്ലുകൊണ്ടുള്ള അരിവാളുകളും ഉപയോഗിച്ചു. മൺപാത്ര നിർമ്മാണത്തിൽ തടി കൊണ്ടുള്ള ചക്രങ്ങൾ ഉപയോഗിച്ചു. കല്ല്, തടി, എല്ല് തുടങ്ങിയ കൊണ്ടുള്ള ആഭരണങ്ങൾ നിർമ്മിച്ചു. ചൂണ്ടയും ചാട്ടുളിയും ഉപയോഗിച്ച് മീൻ പിടിച്ചു. അപ്പോൾ ഇതൊക്കെ എന്താണ്? ഇതൊക്കെ പ്രധാനപ്പെട്ട നവീന ശിലായുഗത്തിലുണ്ടായ മാറ്റങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നവീന ശിലായുഗം മനുഷ്യൻ കൈവരിച്ച സാങ്കേതിക പുരോഗതിക്ക് മറ്റൊരു ഉദാഹരണം സ്വിറ്റ്സർലൻഡിലുണ്ടായിരുന്ന തടാകങ്ങളാണ്. തടികൾ കൂട്ടിക്കെട്ടി മൃഗങ്ങൾ തോലും കളിമണ്ണും ഉപയോഗിച്ച് തടാകത്തിൽ വാസസ്ഥലങ്ങൾ നിർമ്മിച്ചത്. പാലസ്തീനിലെ ജെറീക്കോയിൽ നവീന ശിലായുഗത്തിൽ നിർമ്മിക്കപ്പെട്ട കല്ലുകൾ കൊണ്ടുള്ള മതിലുകളും വീടുകളും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നവീന ശിലായുഗം മനുഷ്യൻ കൈവരിച്ച സാങ്കേതിക പുരോഗതിക്ക് മറ്റൊരു ഉദാഹരണം സ്വിറ്റ്സർലൻഡിലുണ്ടായിരുന്ന തടാക ഗ്രാമങ്ങളാണ്. തടികൾ കൂട്ടിക്കെട്ടി മൃഗത്തിന്റെ തോലും കളിമൺ ഉപയോഗിച്ച് തടാകത്തിന് എന്താണ് വാസസ്ഥലങ്ങൾ നിർമ്മിച്ചത് പാലസ്തീനിലെ ജെറി. നവീന ശിലായുഗത്തിലെ മനുഷ്യ ജീവിതത്തെക്കുറിച്ച് തെളിവ് ലഭിക്കുന്ന പ്രധാന സ്ഥലങ്ങളിലൊന്നാണ് വടക്കൻ ഇറാഖിലെ ജാർമോ. നിരവധി മൺകുടിലുകളുടെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കല്ലുകൊണ്ടുള്ള ഇവയുടെ അടിത്തറ നിർമ്മിച്ചിരിക്കുന്നത്. ഭിത്തികൾ വെയിലത്ത് ഉണക്കിയ ചെളിക്കട്ടകൾ കൊണ്ട് നിർമ്മിച്ചതായിരുന്നു. മണ്ണ് കുഴച്ച് വെയിലത്ത് ഉണക്കി നിർമ്മിച്ചതായിരുന്നു അവയുടെ മേൽക്കൂരകൾ. ജനങ്ങൾ കൃഷിയിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ ആഹാര സാധനങ്ങൾ സംഭരിച്ച് സൂക്ഷിക്കുകയും കൈമാറ്റം ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഇനി നവീന ശിലായുഗത്തിൽ മനുഷ്യജീവിതം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചു. ജനസംഖ്യ വർധനവ്, കൃഷിയോഗ്യവും വാസയോഗ്യവുമായ പ്രദേശങ്ങളുടെ ആവശ്യകത എന്നിവയാണ് ഇതിന് കാരണമായത്. ജലഗതാഗതം വിവിധ. ഇനി താമ്രശിലായുഗത്തെക്കുറിച്ച് നോക്കാം. ശിലായുഗത്തിൽ നിന്ന് ലോഹയുഗത്തിലേക്കുള്ള മാറ്റത്തിന്റെ കാലമായിരുന്നു താമ്രശിലായുഗം. അപ്പൊ ശിലായുഗത്തിൽ നിന്ന് ലോഹയുഗത്തിലേക്കുള്ള മാറ്റത്തിന്റെ കാലഘട്ടം ഏത് പേരിൽ അറിയപ്പെടുന്നു? താമ്രയുഗം, താമ്രശിലായുഗം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളോടൊപ്പം ചെമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ നിർമ്മിച്ചു. താമ്രശിലായുഗത്തിലെ പ്രധാന കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. നവീന ശിലായുഗത്തിലെയും താമ്രശിലായുഗത്തിലെയും മനുഷ്യ ജീവിതത്തെക്കുറിച്ചുള്ള തെളിവുകൾ ലഭിച്ചിട്ടുള്ള പ്രധാന കേന്ദ്രങ്ങളാണ് തുർക്കിയിലെ ചാതൽ ഹൊയ്ക്കോ. നഗരജീവിതത്തിലെ ആദിമ രൂപം നൽകി നിലനിൽക്കുന്ന കേന്ദ്രമായിരുന്നു ഇത്. വാസസ്ഥലങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് കൂടുതൽ ലഭിച്ചിട്ടുണ്ട്. ചെളിക്കട്ടകൾ കൊണ്ടുണ്ടായിരുന്ന കുടിലുകൾ നിർമ്മിച്ചിരുന്നത്. ഗോതമ്പ്, ബാർലി തുടങ്ങിയവയുടെ അവശിഷ്ടങ്ങൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. കുടിലുകളുടെ ഭിത്തികളിൽ ചിത്രങ്ങൾ വരച്ചിരുന്നു. ഏറെ പുരാതനവും വിസ്തൃതവുമായ കേന്ദ്രത്തിൽ ഇപ്പോഴും ഉത്ഖനനം നടക്കുന്നുണ്ട്. അപ്പൊ എന്തൊ ഇവിടുത്തെ പ്രധാന താമ്രശിലായുഗത്തിന്റെ പ്രധാന പ്രത്യേകത എന്തായിരുന്നു? താമ്രശില ശിലായുഗത്തിൽ നിന്നും ലോഹയുഗത്തിലേക്കുള്ള മാറ്റത്തിന്റെ കാലഘട്ടമായിരുന്നു. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ പ്രധാന താമ്രശിലായുഗ കേന്ദ്രങ്ങളാണ് ബലൂചിസ്ഥാനിലെ മെഹർഗഡ്. ഗോതമ്പ്, ബാർലി എന്നിവ അവിടെ കൃഷി ചെയ്തിരുന്നു. അടുപ്പുകളോട് കൂടിയ വീടുകൾ, ചെളിക്കട്ടകൾ കൊണ്ട് നിർമ്മിച്ചിരുന്ന മൺപാത്ര നിർമ്മാണത്തിന് ചക്രം ഉപയോഗിച്ചിരുന്നതിനൊക്കെ ഇവിടെ നിന്ന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങളാണ് ആദ്യകാലത്ത് മനുഷ്യൻ ആശ്രയിച്ചിരുന്നത്. ആവശ്യങ്ങൾക്ക് വർദ്ധിച്ചപ്പോൾ ഉപകരണങ്ങൾ മെച്ചപ്പെടുത്തി. മെച്ചപ്പെട്ട ഉപകരണങ്ങൾ സാമൂഹ്യ ജീവിതത്തിന്റെ പുരോഗതിക്ക് സഹായകമായി. ഇത് ലോഹ ഉപകരണങ്ങളുടെ നിർമ്മാണ പാതയ്ക്ക് നയിച്ചു. അപ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ